WAYANAD ഇന്റെ പുതിയ MP ആയി സത്യപ്രതിജ്ഞ ചെയ്ത PRIYANKA GANDHI അവരുടെ തുടക്കം ഗംഭീരമാക്കി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പതിവ് പോലെ congress നേതാക്കളുടെ സ്ഥിരം ശൈലി തന്നെയാണ് തന്റേതെന്ന് പ്രിയങ്കാ ഗാന്ധിയും തെളിയിച്ചിരിക്കുകയാണ്. WAYANAD ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിനെ അമിത്ഷായുടെ വാക്കുകൾ കടമെടുത്ത് വിമർശിച്ചിരിക്കുകയാണ് PRIYANKA GANDHI. അമിത്ഷാ ഉരുവിട്ട കള്ളം അതുപോലെ ആവർത്തിച്ച് kerala ത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ കുറ്റപ്പെടുത്താനാണ് PRIYANKA GANDHI എന്ന congress നേതാവ്, WAYANAD ഇലെ congress MP തയ്യാറായിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമായൊരു വസ്തുതയാണ്. ഈ അവസരത്തിൽ എങ്ങനെയാണ് PRIYANKA GANDHI എന്ന congress ഇന്റെ നേതാവ് അമിത്ഷായുടെ മെഗാഫോണായി മാറുന്നത് എന്ന് വിശദീകരിക്കുകയാണ് CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ ഡോക്ടർ തോമസ് ഐസക്. തോമസ് ഐസക് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പങ്കുവച്ച Facebook പോസ്റ്റിൽ അദ്ദേഹം പ്രിയങ്കാ ഗാന്ധിയുടെ ഈ അമിത്ഷായുടെ മെഗാഫോണാകുന്ന പ്രക്രിയ എങ്ങനെയാണെന്ന് കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് തോമസ് ഐസക്കിന്റെ എല്ലാവരും വായിച്ചിരിക്കേണ്ട ആ Facebook പോസ്റ്റ് ഒന്ന് പരിശോധിക്കാം. WAYANAD MP Priyanka വദ്രയുടെ രംഗപ്രവേശനം ഗംഭീരമായി എന്ന് പറയാതിരിക്കാനാവില്ല. MP ആയി WAYANAD ഇൽ വന്ന ആദ്യ ദിവസം തന്നെ kerala സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിച്ചു തുടങ്ങിയത്. കിട്ടിയ ആദ്യ അവസരത്തിൽ തന്നെ BJPക്കൊപ്പം ചേർന്ന് kerala ത്തെ കുറ്റപ്പെടുത്തുകയാണവർ. തെരഞ്ഞെടുപ്പ് സമയത്തെ വാഗ്വാദങ്ങൾ പോലെയല്ലല്ലോ അത് കഴിഞ്ഞ് ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധിയായി കഴിഞ്ഞുള്ള വർത്തമാനം. WAYANAD ദുരന്തവുമായി ബന്ധപ്പെട്ട് യൂണിയൻ സർക്കാരിന്റെ നിരുത്തരവാദപരമായ നിലപാടിനെ വിമർശിക്കാനല്ല, ഇടതുപക്ഷ സർക്കാരിനെതിരെ അമിത്ഷാ പറഞ്ഞത് ആവർത്തിക്കാനാണ് PRIYANKA GANDHI സമയം കണ്ടെത്തിയത്. congress ഇന്റെ ഉള്ളിലെ രാഷ്ട്രീയം എന്താണെന്ന് ഇത് വിളിച്ചോതുന്നുണ്ട്. മുഖ്യമന്ത്രി വിളിച്ച kerala ത്തിലെ MP-മാരുടെ യോഗത്തിന്റെ തീരുമാനപ്രകാരമാണ് പാർലമെന്റ് അംഗങ്ങൾ ഒന്നിച്ച് ആഭ്യന്തരമന്ത്രിയെ കണ്ട് WAYANAD സംബന്ധിച്ച നിവേദനം സമർപ്പിച്ചത്. അതിനോടുള്ള പ്രതികരണമായി അമിത്ഷാ സംസ്ഥാന സർക്കാരിനെ കുറ്റം പറഞ്ഞത് പ്രിയങ്ക സമൂഹ മാധ്യമങ്ങളിലൂടെ ഷെയർ ചെയ്തിരിക്കുന്നു. പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിട്ടും kerala 3 മാസം കഴിഞ്ഞ് നവംബർ 13-നാണ് രേഖകൾ നൽകിയത് എന്നാണ് അമിത്ഷാ പറയുന്നത്. അദ്ദേഹം പച്ചക്കള്ളമാണ് എഴുന്നള്ളിച്ചിട്ടുള്ളത് എന്ന് പ്രിയങ്കയ്ക്ക് അറിയില്ലേ? ഇല്ലെങ്കിൽ അത് പരിശോധിക്കുക പോലും ചെയ്യാതെ അമിത്ഷായുടെ വാചകമെടുത്ത് വിഴുങ്ങുകയാണോ ചെയ്യുന്നത്? ഇതെവിടത്തെ രാഷ്ട്രീയമാണ്? സംഘപരിവാറിന്റെ മെഗാഫോണായി പ്രവർത്തിക്കാനാണോ പ്രിയങ്ക WAYANAD ഇന്റെ ജനപ്രതിനിധിയായത്? ഓഗസ്റ്റ് 8, 9, 10 തീയതികളിലായി സെൻട്രൽ ഇന്റർ മിനിസ്ട്രിയൽ ടീമിന്റെ സന്ദർശനം കഴിഞ്ഞയുടൻ kerala ആവശ്യങ്ങളുടെ കരട് സമർപ്പിച്ചിരുന്നു. ഓഗസ്റ്റ് 17-ന് വിശദമായ മെമ്മോറാണ്ടവും യൂണിയൻ സർക്കാരിന് സമർപ്പിച്ചു. ഇതിൽ SDRF മാനദണ്ഡങ്ങൾ പ്രകാരം അടിയന്തരമായി 219.23 കോടി രൂപയും അധിക സഹായമായി 2262 കോടി രൂപ പുനർനിർമ്മാണ ചെലവും അഭ്യർത്ഥിച്ചിരുന്നു. ഇക്കാര്യം യൂണിയൻ സർക്കാർ kerala ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ സമ്മതിച്ചിട്ടുണ്ട്.
എന്നിട്ടും അമിത്ഷാ കള്ളം പറയുന്നത് BJPയുടെ രാഷ്ട്രീയമാണെന്ന് മനസ്സിലാക്കാം. പ്രിയങ്ക അത് തന്നെ ആവർത്തിക്കുന്നത് അതേ രാഷ്ട്രീയ നിലപാട് പിൻപറ്റുന്നത് കൊണ്ട് തന്നെയല്ലേ? അങ്ങനെ ഒരു ചോദ്യത്തിലാണ് ഡോക്ടർ തോമസ് ഐസക് തന്റെ Facebook പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. PRIYANKA GANDHI അമിത്ഷായുടെ വാക്കുകൾ എന്തിനാണ് ഏറ്റെടുക്കാൻ നിൽക്കുന്നത്? kerala ത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ ആക്രമിക്കുക എന്ന രാഹുൽ ഗാന്ധിയുടെ മുൻകാല ശൈലി തന്നെയാണോ പ്രിയങ്കാ ഗാന്ധിയും തുടരാൻ ഉദ്ദേശിക്കുന്നത് എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. നമുക്കറിയാവുന്ന പോലെ WAYANAD ദുരന്തത്തിന് ശേഷം വെള്ളപ്പൊക്കം ഉൾപ്പെടെയുള്ള ദുരന്തങ്ങളുണ്ടായ വിവിധ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം അടിയന്തര സഹായമായി വിവിധ തുകകൾ അനുവദിച്ചിട്ടുണ്ട്. ഉദാഹരണമായി പറയാൻ കഴിയുന്നത് ഒന്ന് ആന്ധ്രയാണ്. ആന്ധ്രയ്ക്ക് 1036 കോടിയിലേറെ രൂപ കേന്ദ്രം അനുവദിക്കുകയുണ്ടായി. തെലങ്കാനയ്ക്ക് 416 കോടി അനുവദിച്ചു. ഗുജറാത്തിന് 600 കോടി. ഇപ്പോൾ ചുഴലിക്കാറ്റിൽ വല്ലാതെ ബുദ്ധിമുട്ടുന്ന തമിഴ്നാടിന് 944 കോടി അനുവദിച്ചു. ഇത്രയും അനുവദിച്ചിട്ടും ഇതിനേക്കാളേറെ മരണസംഖ്യ ഉണ്ടായ ഒരു അതിഭീകര ദുരന്തം kerala ത്തിൽ ഉണ്ടായിട്ടും kerala ത്തിന് അർഹിക്കുന്നൊരു സഹായം നൽകാൻ തയ്യാറാവാത്ത കേന്ദ്രത്തെ വിമർശിക്കുകയല്ല, പകരം kerala ത്തെ വിമർശിക്കാനാണ് PRIYANKA GANDHI സമയം കണ്ടെത്തുന്നത് എന്നത് congress ഇലെ രാഷ്ട്രീയത്തിന്റെ നേർചിത്രമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും പ്രിയങ്കാ ഗാന്ധിയുടെ രാഷ്ട്രീയത്തെ കൂടി കൃത്യമായി വിശകലനം ചെയ്യുകയായിരുന്നു ഡോക്ടർ തോമസ് ഐസക് എന്ന് പറയേണ്ടിയിരിക്കുന്നു.